എനിക്ക് മദർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് ഈ ഒരു ഈശോനെ പറ്റി പറയുന്ന ഒരു ഭാഗമുണ്ട് അബൌട്ട് പിശാചുക്കളെ കൊണ്ടാണ്, ബേൽസെബുൾ കൊണ്ടാണ് ബഹിഷ്കരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു അക്യൂസേഷൻ ഈശോൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട് that the sins against the Holy Spirit, പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപങ്ങൾ ചെയ്യുമ്പോൾ അത് ഈ കാലത്തും ഇനി ഇറ്റേണിറ്റിക്ക് it won't be forgiven. അപ്പോൾ എനിക്ക് മനസ്സിലായത്, ഒരാളെ ബാഡ് മൗത്ത് ചെയ്യുമ്പോൾ, നമുക്കറിയാത്തൊരു കാര്യം ഒരാളെ അക്യൂസ് ചെയ്യുമ്പോൾ അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. You are sinning against the Holy Spirit, സത്യത്തിനെതിരായിട്ട് ഒരു പാപം ചെയ്യുന്നത്.
പ്രത്യേകിച്ച് ഈശോ ദൈവാത്മാവ് കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കണേ. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് അശുദ്ധാത്മാവ് കൊണ്ടാണ് ആ വ്യക്തി പറഞ്ഞതെന്ന് പറയുമ്പോൾ it is a very serious sin. Isho പരിശുദ്ധാത്മാവ് കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിച്ചിരുന്നത്. എന്നിട്ട് അവർ പറയുക ബെൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കണേന്ന്. ഇന്നത്തെ കാലത്തും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പ്രവർത്തിക്കുന്ന പറയുന്ന വ്യക്തികളിൽ പ്രവർത്തിക്കുന്നത് അശുദ്ധാത്മാവാന്ന് പറഞ്ഞാൽ വെരി വെരി സീരിയസ് സിൻ. അതാണ് ഈ ഒരു ടോപ്പിക്. അതേപോലെ തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രവർത്തിക്കുന്നവര് അശുദ്ധാത്മാവ് കൊണ്ടാണ് ഇത് ചെയ്യണേന്ന് പറഞ്ഞാൽ അതാണ് അവിടെ ആ കോണ്ടെക്സ്റ്റ്. Very grave sin. ആ ഒരു കോണ്ടെക്സ്റ്റിൽ എക്സ്ക്ലൂസീവ്ലി അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ആശ്രമത്തിൽ വന്ന ശേഷം it is actually വലിയൊരു കർത്താവിൻ്റെ വലിയൊരു കരുണ ദാറ്റ് എന്നെ പോലത്തെ ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു ആശ്രമത്തിലേക്ക് വേറെ ചേരാൻ സാധിച്ചത്. അപ്പോൾ മദർ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഓരോ നിമിഷം നമ്മൾ സൂക്ഷിച്ച് ജീവിക്കണം. അപ്പൊ അതിൽ നിന്ന് അവയർനെസ് അല്ലെങ്കിൽ മൈൻഡ് ഷിഫ്റ്റ് ചെയ്തിട്ട് it is okay, ചൽത്താ ഹെ, ഒരു വേൾഡ്ലി ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ റിലീജിയസ് ലൈഫിൽ you trip, you start falling. അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ ദൈവനാമത്തിനെ പറ്റിയും എത്ര how to handle holy things in a holy way, because that's what makes you വിശുദ്ധരാക്കുന്നത്. വിശുദ്ധിയോടെ വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നതാണ് വിശുദ്ധരാകും.
വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും.
അപ്പൊ
വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. വിശുദ്ധം എന്നുള്ള വാക്ക് എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ബൈബിൾ വായിക്കുമ്പോൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം, ഏത് വാക്കാണ് പറയുന്നത്. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. നമ്മൾ ഓരോന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം അല്ല? ഇപ്പം തന്നെ അല്ലേ ഒരു ദൈവവചന പറഞ്ഞത്, അതും വിശുദ്ധീനെ പറ്റിയിട്ടുള്ളൊരു ദൈവവചനം.
വിശുദ്ധമായ.
വിശുദ്ധമായവ വിശുദ്ധിയോടെ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി എന്താണിത് വിശുദ്ധം, വിശുദ്ധി, what is it?
അപ്പം നമ്മുടെ ആ ഹോൾ സിസ്റ്റത്തിൽ തന്നെ ഈ ഒരു റെവറൻസ് കുറവാണ്, റെസ്പെക്റ്റ് കുറവ്. അതുകൊണ്ട് അതാണ് ആ വചനത്തിൻ്റെ അർത്ഥം. വിശുദ്ധമായവ, വലിയ വലിയ കാര്യങ്ങൾ ആ വലുപ്പത്തോടുകൂടെ വിശുദ്ധിയോടുകൂടെ ചെയ്യുന്നവരാണ് വിശുദ്ധരാവുക. ഈ വലിയ കാര്യങ്ങൾ നിസ്സാരാക്കി ചവിട്ടി അരച്ച് ജീവിക്കുന്നവരെങ്ങനെ വിശുദ്ധരാവും? ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുക.
അധരം
അപ്പം നമ്മൾ ഓരോ കാര്യം പറയുമ്പോൾ, ദൈവിക കാര്യങ്ങൾ പറയുമ്പോൾ എന്തുമാത്രം ക്ലാരിറ്റി, സ്ഫുടത, എന്തുമാത്രം റെവറൻസോട് കൂടിയാണ് ഓരോ വാക്കും നമ്മൾ ഉച്ചരിക്കുക. നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ക്ലിയറായിട്ട് പറയണം. ആ കേൾക്കുന്നവർ അത്രയും റെവറൻസോടുകൂടെ അത് എടുക്കണം, അവർക്കത് കൃത്യമായിട്ട് മനസ്സിലാവണം. നമ്മുടെ സ്പീച്ചിൽ ക്ലാരിറ്റി ഇല്ലെങ്കിൽ something is wrong. Wisdom 10:21.
ജ്ഞാനം മൂകരുടെ വായ്
ജ്ഞാനം മൂകരുടെ വായ് തുറക്കുകയും ശിശുക്കളുടെ നാവിന്
തുറക്കുകയും നാവിന്
സ്ഫുടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു.
സ്ഫുടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു. നമ്മൾ സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്.
ഏവനും പൂർണ്ണനാണ്.
സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്. നമ്മൾ വാ തുറന്ന് പറയുമ്പോൾ എന്താണ് വരുന്നത്? നല്ല മനുഷ്യൻ നല്ല ഭണ്ഡാരത്തിൽ നിന്ന് നല്ല കാര്യങ്ങൾ പുറത്തെടുക്കുന്നു. നമ്മൾ വാ തുറന്ന് പറഞ്ഞാൽ എന്തോരം ഉപകാരമുണ്ട്, എന്തോരം ആൾക്കാർക്ക് എന്തോരം ഉപകാരമുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത് എന്ന് പറയുമ്പോൾ ദൈവികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ദൈവവും ദൈവത്തിൻ്റെ നാമം ഒബ്വിയസ്ലി, അതോടൊപ്പം തന്നെ എല്ലാ ദൈവികമായിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ആ പരിപാവനതയോടുകൂടെ ഹാൻഡിൽ ചെയ്യണം, പറയണം. അതാത് ഹൃദയത്തിൽ നിന്ന് വരണം. ആരുമില്ലാത്ത സമയത്ത് സേക്രഡ് ആയിട്ടുള്ള തിങ്സ്, ആർട്ടിക്കിൾസൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ട്രീറ്റ് ചെയ്യുക. സത്യം പുറത്ത് വരും. നമ്മളെങ്ങനെയൊക്കെ ജീവിച്ചാലും നമ്മുടെ ജീവിതത്തിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരും. തോന്നിയ പോലെ ജീവിക്കേണ്ട കാലം കഴിഞ്ഞു. C.C.C 209 നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ദൈവത്തിൻ്റെ പരിശുദ്ധിയോടുള്ള ഭയം നിമിത്തം ഇസ്രായേൽ ജനം അവിടുത്തെ നാമം ഉച്ചരിക്കാറില്ല. ആ ഒരു ദൈവഭയം, റെവറൻസ്. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ ദൈവം വെളിപ്പെടുത്തിയ തിരുനാമത്തിന് യാഹ്വേ പകരം കർത്താവ് എന്ന ദൈവിക സംജ്ഞ ഹീബ്രുവിൽ അദോനായ്, ഗ്രീക്കിൽ കീറിയോസ് ആണ് ഉപയോഗിക്കുന്നത്. പിന്നീട് ഈ സംജ്ഞയാണ് യേശുവിൻ്റെ ദൈവത്വം പ്രഘോഷിക്കാൻ ഉപയോഗിക്കപ്പെട്ടത്. യേശു കർത്താവാകുന്നു, the Lord.
അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുമ്പോഴും നമ്മൾ ഓരോന്ന് പറയുമ്പോഴൊക്കെ ഈ വാക്കുകൾ അത്രയ്ക്കും പരിപാവനമായിട്ട് ഉപയോഗിക്കണം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട പോലെ ചെയ്യാത്തത് കൊണ്ട് ഒത്തിരി നാശങ്ങൾ സംഭവിക്കുന്നുണ്ട്. ദൈവവും ദൈവിക കാര്യങ്ങളും ദൈവിക നാമം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് എടുക്കണം. പ്രത്യേകിച്ച് നമ്മൾ അച്ഛന്മാരും സിസ്റ്റർമാരൊക്കെ എല്ലാ ദിവസവും ചെയ്യുന്ന ചില കാര്യങ്ങളായതുകൊണ്ട് എങ്ങനെയൊക്കെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പള്ളിയിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ആരുമില്ലാത്ത സമയത്തൊക്കെ എന്തോരം ഭയഭക്തി ആദരം ദൈവത്തിൻ്റെ നാമത്തിന് ആ ഒരു പരിപാവനത അത് നമ്മൾ കൊടുക്കുന്നുണ്ടോ? ആൾക്കാരെ കാണിക്കാൻ അത് ഇതും ചെയ്തിട്ട് കാര്യമില്ല, ഹൃദയത്തിൽ നിന്ന് വരണം. അപ്പം നമ്മുടെ മാതൃക ഒത്തിരി ജനങ്ങളെ പ്രചോദിപ്പിക്കും. ആരെയും കുറ്റം പറയാനല്ല, പക്ഷെ ഒത്തിരി ആൾക്കാർ ഷെയർ ചെയ്യാറുണ്ട്, അതിൽ നിന്നൊക്കെ പഠിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ആരുമല്ല, I know it very well. I don't need to show I am somebody. ദൈവമാണ് ദൈവം, ആ ദൈവത്തിൽ മാത്രമാണ് ഫോക്കസ്, വേറെ ഒന്നുമല്ല. എളിമയുണ്ടെന്ന് തല കുനിച്ച് ഇങ്ങനെ കാണിച്ച ബാഹ്യമായിട്ടുള്ളതുകൊണ്ട് കാണിക്കുന്നൊന്നല്ല എളിമ. സത്യദൈവത്തെ അറിഞ്ഞ് സത്യദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുത്ത് അങ്ങനെ ജീവിക്കണം. ചിലത് കോൺഫിഡൻസോടുകൂടെ പറയേണ്ടി വരും, അത് പറയണം. ആ സമയത്ത് എളിമ പറഞ്ഞിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല.
ഈശോ മരിച്ചു കഴിഞ്ഞപ്പം മാലാഖമാര് പാടിയൊരു കീർത്തനം ഉണ്ടല്ലോ, ഞങ്ങൾ ഇതിനു മുന്നേ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്നുള്ള ആ ഒരു പ്രെയർ, അത് ആദ്യം ഞാൻ ചെയ്തു, 33 പ്രാവശ്യം ചെയ്തു. പക്ഷെ അത് ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ജസ്റ്റ് മുട്ടുകുത്തി ഈ പ്രെയർ ചൊല്ലി. അത് 33 പ്രാവശ്യം ചെല്ലേണ്ടത് കൊണ്ട് അത് ശരിക്കും മൈൻഡ് ഉപയോഗിച്ച് 33 പ്രാവശ്യം എണ്ണം തീർക്കാൻ വേണ്ടി ഒരു ചെല്ലല്. പക്ഷേ ഇവിടെ വന്നിട്ട് മദർ ഒരു പ്രാവശ്യം പറഞ്ഞു, അത് ചെല്ലിക്കോ, പക്ഷെ നിങ്ങൾ സാഷ്ടാംഗ പ്രണാമം ചെയ്തിട്ട് ഒന്ന് ചെല്ലി നോക്കിക്കോ, അപ്പൊ അതിന്റെ വ്യത്യാസം കാണാൻ പറ്റും. 33 പ്രാവശ്യം വേണ്ട, ഒരു 3 പ്രാവശ്യം സാഷ്ടാംഗ എല്ലാത്തിനും. ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് പറയുമ്പോൾ സാഷ്ടാംഗ പ്രണാമം, ബലവാനെ നീ പരിശുദ്ധനാകുന്നു എന്ന് പറയുമ്പോൾ സാഷ്ടാംഗ പ്രണാമം, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു സാഷ്ടാംഗ പ്രണാമം. ഇങ്ങനെ 3 പ്രാവശ്യം ചെല്ലുമ്പോഴും 3 പ്രാവശ്യം ചെല്ലുക, 3 പ്രാവശ്യം സാഷ്ടാംഗ പ്രണാമം ചെയ്യുക. അപ്പൊ 33 പ്രാവശ്യം ചെല്ലിയത് ഇത് ചെല്ലിയതും തമ്മിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ചെയ്തു കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് ശരിക്കും അതാണ് ഈ 3 പ്രാവശ്യം 33 പ്രാവശ്യം ഞാൻ മൈൻഡ് കൊണ്ട് ചെയ്തപ്പോ എനിക്ക് ഒരു തുള്ളി കണ്ണീര് പോലും വന്നില്ല.
ഒരു തുള്ളി പക്ഷെ മദർ പറഞ്ഞതനുസരിച്ച് 3 പ്രാവശ്യം സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ഈശോയുടെ അടുത്ത് പോയി അഡോറേഷൻ തുറന്നു വെച്ചിട്ട്, ഈ ദിവ്യകാരുണ്യ ഈശോയെ തുറന്നു വെച്ചിട്ട് സാഷ്ടാംഗ പ്രണാമം ചെയ്തിട്ട് 3 പ്രാവശ്യം ചൊല്ലി. അപ്പൊ അതെൻ്റെ ഹൃദയത്തിൽ കൊണ്ടു. അതെന്ന് വെച്ചാൽ എൻ്റെ ബോഡി ഇത് തിരിക്കുവാണ്, ഈശോയിലേക്ക് തിരിക്കുവാണ്. ബോഡി, കയ്യ്, കാല് എല്ലാം ഈശോയിലേക്ക് ശ്രദ്ധ വന്നു. മൈൻഡ് വന്നു, ഓൾറെഡി വന്നു, ഫിസിക്കൽ മൈൻഡ് എല്ലാം വന്നു. അപ്പം തന്നെ ഈ ഹാർട്ടിൽ കൊണ്ടു, ശരിക്കും ഹാർട്ടിൽ കൊണ്ടു. എന്താണ് മാലാഖമാർക്ക് അയ്യോ അയ്യോ ഈശോ എനിക്ക് വേണ്ടി മരിച്ചോ, ഇതെല്ലാം കൂടി ഒന്നിച്ച് ശ്രദ്ധ ഈശോയിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു പോയിന്റ്, ഈശോ എനിക്ക് വേണ്ടി മരിച്ചു. അപ്പോഴാണ് ഈശോയുടെ ഒരു ആരാധന മനോഭാവ സാഷ്ടാംഗ പ്രണാമം. കഴിഞ്ഞ ഇച്ചിരി മുന്നേ സിസ്റ്റർ ഷെയർ ചെയ്തപ്പോൾ നമ്മൾ സാഷ്ടാംഗ പ്രണാമം ചെയ്താൽ മതി. അപ്പോഴാണ് അത് ഹൃദയത്തിൽ കൊണ്ടത്. അല്ലാതെ മൈൻഡ് ഉപയോഗിച്ച് ചെയ്യുന്നത് തെറ്റാന്നല്ല. ഇപ്പം തുടക്കത്തിലൊക്കെ അത് വേണമായിരുന്നു. ഇപ്പം 2-3 വർഷമായി കഴിഞ്ഞപ്പം എങ്കിലും എപ്പോഴും ഹൃദയത്തിലേക്ക് നമ്മളൊക്കെ എത്തിപ്പെടാനുണ്ട്.
നമ്മളെല്ലാം നമ്മളങ്ങനെയാ ചെയ്യണേ. വോക്കൽ പ്രെയറിൽ തുടങ്ങിയിട്ടാണ് പിന്നെ മെഡിറ്റേഷനിലേക്ക് പിന്നെ.
വോക്കൽ പ്രെയറിൽ ഇപ്പോഴും ഇടയ്ക്കൊക്കെ പറ്റുന്നുള്ളൂ. എങ്കിലും ഞാൻ എന്തെങ്കിലും ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈശോയെ ആ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. ഇപ്പം നമ്മൾ മുഴുവനും ഇപ്പം ഈ എക്സ്പീരിയൻസ് ഉണ്ടായ കാര്യം പറയാനല്ല, ബോഡിയും മൈൻഡും ഇതെല്ലാം ഈശോയിലേക്ക് തിരിച്ചിട്ട് നമ്മളൊരു പ്രെയർ ചെല്ലുമ്പം അതായിരിക്കും ശരിക്കും ഒരു ഹാർട്ട്. നമുക്ക് അനുതാപം വരണമെങ്കിൽ ഹാർട്ടിൽ നിന്ന് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു അനുതാപത്തിൻ്റെ അവസ്ഥ വരണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ കൊള്ളണം. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് പറയാനിങ്ങനെ തോന്നി. അതൊരു ആരാധന മനോഭാവത്തോടെ ഒരു സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, നമ്മൾ എത്രമാത്രം സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നോ അത്രയും ഹൃദയം കൊണ്ട് നമുക്ക് ആരാധിക്കാൻ പറ്റും ആ ഹൃദയത്തിൽ നിന്ന്. അല്ലെങ്കിൽ മൈൻഡ് ഉപയോഗിച്ച് 33 പ്രാവശ്യം ചെല്ലുമ്പം അനുതാപം വരും, അനുതാപം വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ 30 അപ്പോൾ അന്നേരമൊക്കെ മൈൻഡ് വേറെ സ്ഥലങ്ങളിൽ കൂടെ പോകുന്നു. എനിക്ക് ഫുള്ള് ഫോക്കസ് ഈശോയിലേക്ക് വരുത്താൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഹൃദയം കൊണ്ട് നമ്മൾ അധരം കൊണ്ടല്ല ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാറില്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഇവിടെ ദൈവവിളി സ്വീകരിച്ച് വന്നതിന് ശേഷം പറ്റുന്നുണ്ട്. ആ ഹൃദയം കൊണ്ട് ഇങ്ങനെ അത് വോക്കൽ പ്രെയറിലൂടെ തുടങ്ങി തുടങ്ങി ഇപ്പോഴും അതിൻ്റെ കണ്ടിന്യൂഷൻ ഞങ്ങളിങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. വോക്കൽ പ്രെയറിലൂടെ ചൊല്ലി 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 ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ എനിക്ക് തോന്നി.
ഈ വർഷിപ്പിന്റെ കാര്യം മുമ്പൊന്നും ഇതുപോലെ കുമ്പിടലൊന്നുമില്ല. ചാപ്പലിൽ അങ്ങോട്ട് പോവുക, അവിടെ പോയി ഇരിക്കുക, അതായിരുന്നു ഞാൻ ചെയ്യുക ആദ്യം തന്നെ. ഇവിടെ വന്നതിന് ശേഷമാണ് കുറച്ച് സമയം മുട്ടുകുത്തണം, ഈശോ ഉണ്ടല്ലോ ഈശോ. അപ്പോൾ മുട്ടുകുത്തി മുട്ടുകുത്തി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇരിക്കേണ്ടത്. നമുക്ക് കാലിനെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അപ്പോഴും കർത്താവിൽ എപ്പോഴും ഫോക്കസ് വേണം. അത് ഞാൻ ഭയങ്കര ഡിസ്ട്രാക്റ്റഡ് ആയിരുന്നു ആദ്യത്തെ സമയത്തൊക്കെ.
പിന്നെ പതുക്കെ എനിക്ക് മനസ്സിലായി കർത്താവിന് വേണ്ടിയിട്ടല്ല വന്നത്. അപ്പോൾ കർത്താവിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇതിൽ നിന്ന് തുടങ്ങിക്കൂടെ? കുറേ നാളായില്ലേ ഈ പറയുന്നു ഇങ്ങനെ ആരാധിക്കണ കാര്യം. അപ്പം ഞാൻ ഇതൊന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഞാനിങ്ങനെ ലിറ്ററലി ഇപ്പം നമ്മുടെ ചാപ്പലിലോ അല്ലെങ്കിൽ പ്രെയറിന്റെ റൂമിൽ പോകുമ്പോൾ വെറുതെ ഇങ്ങനെ മുട്ടുകുത്തി കുമ്പിടാൻ തുടങ്ങി. കുമ്പിടും, എന്തെങ്കിലും ഹോളി തിങ്സ്, ആ ഹോളി അങ്ങനെ അങ്ങനെ ആക്കാം. ഞാൻ തന്നെ ഇങ്ങനെ മനഃപൂർവ്വം പറയുന്നു, എനിക്കൊന്നുമില്ല, എനിക്കങ്ങനെ പ്രത്യേക ഹോളി അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ല. ഓ ഹോളിയാണിത്, ആ ഹോളിയാണല്ലോ ഇത്. അപ്പോൾ ഞാൻ എന്നെ തന്നെ കൊട്ടി അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ പതുക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് ആ ദൈവഭയം ഇങ്ങനെ ഇങ്ങനെ തന്നെ വന്ന് തുടങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് കുറേ ആവശ്യമില്ലാത്തത് ഇങ്ങനെ പോവാ. പറഞ്ഞില്ലേ, ബോഡി ആൻഡ് മൈൻഡ് ഭയങ്കര സ്വാതന്ത്ര്യം. അപ്പോൾ ശരിക്കൊരു സ്വാതന്ത്ര്യം അനുഭവിക്കണ ഒരു അവസ്ഥയിലേക്ക് വരാൻ തുടങ്ങി.
ബോഡി ആൻഡ് മൈൻഡ് ഫ്രീ ആവും നമ്മൾ വർഷിപ്പ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ അഡോറേഷൻ ചെയ്യുമ്പോൾ സോൾ ആൻഡ് ഹാർട്ടാണ് ഫ്രീ ആവുക. അങ്ങനത്തെ ഒരു അനുഭവം. യഥാർത്ഥ ആരാധകർ ആത്മാവിലും
ആത്മാവിലും
ആത്മാവിലും സത്യത്തിലുമാണ്
സത്യത്തിലുമാണ് ആരാധിക്കുന്നത്.
പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ലാതെ ഇപ്പോൾ
ആരാധിക്കേണ്ടത്.
അല്ലാതെ ഇപ്പോൾ തന്നെയാണ്
തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ്
തന്നെയാണ് പിതാവ്.
പിതാവ് അന്വേഷിക്കുന്നത്.
അന്വേഷിക്കുന്നത്. ദൈവം
ദൈവം ആത്മാവാണ്,
ആത്മാവാണ്.
ആത്മാവാണ്, അവിടുത്തെ
അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും
അത് ആരാധിക്കുന്നവർ ആത്മാവിലും
ആത്മാവിലും സത്യത്തിലുമാണ്
സത്യത്തിലുമാണ്.
സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്.
ആരാധിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ 4:23-24 തിരുവാക്യം.
4-24. അപ്പോൾ ആദ്യം നമ്മൾ വർഷിപ്പിൽ തുടങ്ങിയിട്ടാണ് നമ്മുടെ അഡോറേഷൻ വരെ എത്തുള്ളൂ. അതൊരു ബേസ് വേണം, ബോഡി മൈൻഡ് ഉപയോഗിച്ചിട്ടാണ് പിന്നെ നമ്മുടെ സോൾ ഹാർട്ടിലേക്ക് എത്തുള്ളൂ. അതിൽ നിന്ന് തുടങ്ങണം. എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലായത് ഈ നേരത്തെ പറഞ്ഞ പോലെ മൈൻഡ് സ്കാറ്റേർഡ് ആണ്, നമ്മളിങ്ങനെ സ്കാറ്റേർഡ് ആയിട്ടിരിക്കും. പക്ഷെ വർഷിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് നമ്മളെ ഒരു ഫോക്കസ്, ഒരു പോയിന്റ് ഫോക്കസിലേക്ക്, അതായത് ദിവ്യകാരുണ്യ ഈശോയിലേക്കാണ് നമ്മൾ കൊണ്ടുവരണ്ടേ. മദർ എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്, ആ ഫ്ലവർ വാസിലല്ല നോക്കണ്ടേ, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന തിരിയിലല്ല നോക്കണ്ടേ, അല്ലെങ്കിൽ അൾത്താരയിലോ ബേമയിലല്ല നോക്കണ്ടേ, നിങ്ങളുടെ കണ്ണും ശരീരവും മൂക്കും കണ്ണും എല്ലാം ഈശോയിലേക്ക് focus, full focus to the blessed sacrament. അപ്പോൾ അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കണ്ണും എൻ്റെ ചെവിയും മൂക്കും എല്ലാ സെൻസസും ബോഡിയും ആ മനസ്സും, മനസ്സിന് തന്നെ 3 കാറ്റഗറീസ് ഉണ്ട്. കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, അൺകോൺഷ്യസ് മൈൻഡ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പല വിചാരത്തോടെ ആയിരിക്കും ഇരിക്കണേ, നമ്മൾ അവിടെ അത് നോക്കണേ. പക്ഷെ അതും ആ focus, come to the present, bringing the mind to the present. So mind focus, body focus, concentration, full concentration to the Lord. അങ്ങനെ വരുമ്പോൾ എനിക്ക് ഞാൻ നോട്ട് ചെയ്യാൻ തുടങ്ങിയത് ആഫ്റ്റർ അഡോറേഷൻ പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഫോക്കസോടെ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടി സ്പീഡായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, കുറച്ചും കൂടി എനർജി ബോഡിയിൽ അങ്ങനെ ഒരു ഫീലിംഗ് എനിക്ക് വന്നിട്ടുണ്ട്. അത് ചെയ്യാത്ത ദിവസം അതിന് ഡിഫറൻസും കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ, കോൺസെൻട്രേഷൻ ചെയ്യുമ്പോൾ, ആദ്യം തന്നെ നമ്മൾ ഈശോയെ അഡോറേഷൻ നമ്മൾ ചെയ്യുമ്പോൾ ആ ഫോക്കസിലേക്ക് നമ്മൾ വരുമ്പോൾ പിന്നെയുള്ള ദിവസം നമ്മൾ എന്ത് ഫിസിക്കൽ കാര്യങ്ങൾ ചെയ്താലും അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പാട്ടിങ്ങനെയില്ലേ, ആരാധിക്കുമ്പോൾ. അപ്പോൾ ആരാധിക്കുമ്പോൾ കുറേ നമുക്ക് ഫിസിക്കലായിട്ടും സ്പിരിച്വലായിട്ടും കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്യാം.
നിങ്ങൾക്ക് എവിടെയെങ്കിലും രാവിലെ തന്നെ എഴുന്നേറ്റ് എവിടെയെങ്കിലും ആരാധന ചാപ്പലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പള്ളിയിലൊക്കെ ആരാധനയ്ക്ക് എഴുന്നള്ളി വെക്കുമല്ലോ നേരത്തെ തന്നെ പരിശുദ്ധ കുർബാനയ്ക്ക് മുന്നേ. അപ്പോൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് ആരാധനയിൽ പങ്കെടുക്കാം, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാം. എന്നിട്ട് നിങ്ങളുടെ ദിവസം ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ജീവിതത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഒരു പാട്ടുണ്ടല്ലോ, നമുക്കത് പാടിയാലോ?
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ദേഹം ദേഹി ആത്മാവേ സമാധാന സന്തോഷം ദാനമായെന്നും നൽകിടും. ദേഹം ദേഹി ആത്മാവേ സമാധാന സന്തോഷം ദാനമായെന്നും നൽകിടും. Reign the Holy Ruah, Lord, reign forevermore.
Reign the Holy Ruah, Lord, reign forevermore.